Aswin S clt YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഈ സ്വിഗ്ഗിയിൽ ഇപ്പോൾ ഒരുപാട് പുതിയ അപ്ഡേഷൻ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അതിൽ ഒന്നാമത് എനിക്ക് മെയിനായിട്ട് പറയാനുള്ളതാണ് my shift. സ്വിഗ്ഗിയിലൊക്കെ ആദ്യം ഷിഫ്റ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പം ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ടൈം സ്ലോട്ട് ബുക്ക് ചെയ്യലാണ്. അങ്ങനെ ഇവിടെ കാണാൻ വേണ്ടി പറ്റും. അതിനെക്കുറിച്ച് പറഞ്ഞുതരാം. അതേപോലെ തന്നെ നമ്മുടെ ഇൻസെൻറ്റീവിൻ്റെ കാര്യത്തിലും നമുക്കിവിടെ അപ്ഡേഷനും കാര്യങ്ങളും വന്നിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് പുതിയ അപ്ഡേഷൻ വന്നിട്ടുള്ളതിനെ കുറിച്ച് ഡീറ്റെയിൽ കൂടിയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് സ്വിഗ്ഗിയിലേക്ക് ആർക്കും അർജൻറ്റായിട്ട് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് എന്നെ കോൺടാക്ട് ചെയ്യുക. എന്നെ കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും ഫുള്ള് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കോൺടാക്ട് ചെയ്യുമ്പോൾ മാക്സിമം എന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ സ്വിഗ്ഗിയിൽ വന്ന ഏറ്റവും പുതിയ അപ്ഡേഷൻ പ്രകാരം നമുക്കിപ്പോൾ ഇവിടെ ഷിഫ്റ്റും കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്യണം. അതായത് മുൻകൂട്ടി ബുക്ക് ചെയ്യണം. ആദ്യമൊക്കെ സൊമാറ്റോയിൽ ബുക്ക് ചെയ്യുന്നുള്ള ഗിഗ് ബുക്ക് ചെയ്യുന്ന പോലെ തന്നെ ഇപ്പോൾ സ്വിഗ്ഗിയിലും ഷിഫ്റ്റ് ബുക്കിംഗ് കാര്യങ്ങളും വന്നിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെ ചെയ്യാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും താഴെയായിട്ട് home, earnings, my shift, notification, more അങ്ങനെ നാലോ അഞ്ച് ഓപ്ഷൻ കാണാൻ പറ്റും. അതിൽ നടുക്കത്തെ my shift പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതൊക്കെ ബുക്ക് ടൈമാണ് ഇപ്പോൾ അവൈലബിൾ എന്ന് കാണാൻ വേണ്ടി പറ്റും. ഇപ്പോൾ ഇവിടെ ലഞ്ച് ടൈം ആണെങ്കിൽ 11 മണി തൊട്ട് 3 മണി വരെ, അതേപോലെ 2 മണി തൊട്ട് 3 മണി വരെ ലഞ്ച് ടൈം ഉണ്ട്. സ്നാക്ക് ടൈം ആണെങ്കിൽ 3 മണി തൊട്ട് 6 മണി വരെ ഉണ്ട്. അതേപോലെ തന്നെ ഡിന്നർ ടൈം, ഇങ്ങനെ ഓരോ ടൈം സ്ലോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നിലവിലെ സ്വിഗ്ഗിയിൽ അപ്ഡേഷൻ പ്രകാരം ഇപ്പം സ്വിഗ്ഗിയിൽ ആദ്യം ടൈം സ്ലോട്ട് ബുക്ക് ചെയ്യണം. ബുക്ക് ചെയ്താൽ മാത്രമേ ഇറങ്ങാൻ വേണ്ടി പറ്റുള്ളൂ. പക്ഷേ ആദ്യമൊക്കെ ആണെങ്കിൽ ഈ അപ്ഡേഷൻ വരുന്നതിന് മുന്നേ ആണെങ്കിൽ നമുക്ക് ആദ്യം ഒരു ഷിഫ്റ്റ് ഉണ്ടാവും. ഇപ്പോൾ എൻ്റെ ഒരു ഷിഫ്റ്റ് പറയുകയാണെങ്കിൽ ഞാൻ ആദ്യം 6 മണി തൊട്ട് 11 മണി വരെയുള്ള ഷിഫ്റ്റ് ആയിരുന്നു. അതിലെനിക്ക് ഇറങ്ങിയാൽ മതിയായിരുന്നു. അതല്ല എനിക്കിപ്പോൾ എക്സ്ട്രാ ടൈം എടുക്കണമെങ്കിൽ വേറെ ബുക്കിങ്ങും കാര്യങ്ങളൊന്നും വേണ്ട, എനിക്ക് രാവിലെ ഇറങ്ങായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനല്ല. ഇപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം ബുക്ക് ചെയ്യണം. നമുക്ക് എപ്പോൾ വേണമെങ്കിൽ ഇറങ്ങാം. മീൻസ് ബുക്ക് ചെയ്താൽ എപ്പോൾ വേണമെങ്കിൽ ഇറങ്ങാം. ഇപ്പോൾ പാർട്ട് ടൈം ആണെങ്കിലും ഫുൾ ടൈം ആണെന്നൊന്നും പ്രശ്നമല്ല. നമ്മൾ എപ്പോഴൊക്കെ ടൈം ബുക്ക് ചെയ്യണോ. എനിക്കിപ്പോൾ വേണമെങ്കിൽ ഞാൻ ഇപ്പോൾ 1 മണി മുതൽ അല്ല 11 മണി മുതൽ 3 ടൈം സ്ലോട്ട് ഇവിടെ അവൈലബിൾ ആണ്. അത് വേണമെങ്കിൽ ബുക്ക് ചെയ്യാം കേട്ടോ. ബുക്ക് ചെയ്താൽ ബുക്കിംഗ് ഓപ്ഷൻ കൊടുത്താൽ ബുക്ക് ചെയ്യും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ 6 മണി ഷിഫ്റ്റാണ്. പക്ഷേ എനിക്ക് രാവിലത്തെ ഇത് വേണമെങ്കിൽ എനിക്ക് ബുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ അതാണ് സ്വിഗ്ഗിയിൽ നിന്ന് ഏറ്റവും പുതിയ അപ്ഡേഷൻ. പക്ഷേ എനിക്കിത് അത്ര നല്ലതായിട്ട് തോന്നില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മളെ കഷ്ടകാലത്തിനെങ്ങാനും നമ്മൾ ബുക്ക് ചെയ്യാൻ നോക്കുന്ന സമയം ഫുള്ളാണെങ്കിൽ അത് പ്രശ്നമാണ്, നമുക്ക് ആ ടൈമിൽ ഇറങ്ങാൻ വേണ്ടി പറ്റില്ല. പക്ഷേ ഇതുവരെ നോക്കിയ സമയത്ത് ഷിഫ്റ്റും കാര്യം ഇതുവരെ ഞാൻ ഫുള്ളായിട്ട് കണ്ടിട്ടില്ല. അത് വേറെ വല്ല അപ്ഡേഷൻ വരുമോ നമുക്ക് കണ്ടറിയേണ്ടി വരും. അത് രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ അറിയാൻ പറ്റും. അതേപോലെ തന്നെ രണ്ടാമതൊരു അപ്ഡേഷനാണ് നമ്മുടെ ഇൻസെൻറ്റീവിൻ്റെ അപ്ഡേഷൻ വന്നിട്ടുള്ളത്. ഇൻസെൻറ്റീവ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആദ്യമൊക്കെ ഏണിങ്സിൻ്റെ ഇൻസെൻറ്റീവായിരുന്നു വന്നിട്ടുള്ളത്. അതായത് നമ്മളൊരു 250 രൂപ ഏണിങ്സ് ആക്കിയാൽ 75 രൂപ, 350 രൂപ ഏണിങ്സ് ആക്കിയാൽ 175 രൂപ, അങ്ങനെയൊക്കെ നമ്മൾ എത്ര ഏണിങ്സ് ആക്കി അതിനുള്ള ഇൻസെൻറ്റീവ് നമുക്ക് കിട്ടുക. പക്ഷേ ഇപ്പം വരുന്നത് ഓർഡർ കൗണ്ടുള്ള ഇൻസെൻറ്റീവാണ്. അതായത് ഇവിടെ കാണാൻ വേണ്ടി പറ്റും, ഒരു ദിവസം നമ്മൾ 23 ഓർഡർ എടുത്താൽ 450 രൂപ ഇൻസെൻറ്റീവ് കിട്ടും. അതേപോലെ 31 ഓർഡർ എടുത്താൽ 710 ഇൻസെൻറ്റീവ്, അതേപോലെ തന്നെ 35 ഓർഡർ എടുത്താൽ 790 ഇൻസെൻറ്റീവ് കിട്ടും. ഇത് ഫുൾ ടൈമർ ഇൻസെൻറ്റീവാണ് വരുന്നത്. ഇതിൽ കാണാൻ വേണ്ടി പറ്റും 7 മണിക്കൂർ വർക്ക് ചെയ്യണം.
ഇതിൽ 11 AM to 3 AM ഉള്ളതിൽ 3 മണിക്കൂർ വർക്ക് ചെയ്യണം. അതെ, 3.75 മണിക്കൂർ വർക്ക് ചെയ്യണം. അതുപോലെ 6 മണി ടു 11 മണി ഉള്ളിൽ 4 മണിക്കൂർ വർക്ക് ചെയ്യണം. അപ്പം 7.5 മണിക്കൂർ വർക്ക് ചെയ്തിട്ട് ഈ ഒരു ടാർഗറ്റ് എത്തിച്ചാൽ മാത്രമേ നമുക്ക് ഇൻസെൻറ്റീവ് കിട്ടുള്ളൂ. അതേപോലെ തന്നെ ഇപ്പോൾ പാർട്ട് ടൈം ഇൻസെൻറ്റീവ് പറയുകയാണെങ്കിൽ ഒരു ദിവസം 8 ഓർഡർ എടുത്താൽ 140 രൂപയും അതേപോലെ തന്നെ 13 ഓർഡർ എടുത്താൽ 250 രൂപയാണ് പാർട്ട് ടൈമിന് ഇൻസെൻറ്റീവായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അതിനുള്ള ടൈം സ്ലോട്ട് ഇവിടെ വന്നിട്ടുള്ള 6 മണി ടു 11 മണി വരെ എന്തായാലും വർക്ക് ചെയ്യണം. അപ്പോൾ ഇതാണ് ഇൻസെൻറ്റീവ് അപ്ഡേഷനിൽ പുതിയ വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് എങ്ങനെ ഈ ഇൻസെൻറ്റീവും കാര്യങ്ങളൊക്കെ കിട്ടും? ഇപ്പോൾ ഇവിടെ കാണിച്ചു തന്നില്ലേ, അതായത് പാർട്ട് ടൈമിന് പറഞ്ഞുതരാം. പാർട്ട് ടൈമിന് ഇവിടെ 6 മണി തൊട്ട് 11 മണി വരെ വർക്ക് ചെയ്ത് 11 മണി വരെ ഉള്ളതിൽ 4 മണിക്കൂർ വർക്ക് ചെയ്തിട്ട് ഈ ടാർഗറ്റ് വെച്ച് ഇൻസെൻറ്റീവ് കിട്ടും. അപ്പം നമ്മൾ എങ്ങനെ ഷിഫ്റ്റ് ബുക്ക് ചെയ്യണമെന്ന് ചോദിച്ചാൽ 6 മണി ടു 11 മണി ഡിന്നർ ടൈമിന് ഇവിടെ 6 ടു 11 PM വരെയുള്ളതിൽ ബുക്ക് ചെയ്തിട്ട് ആ ഒരു സമയത്ത് ഇറങ്ങിയാൽ നിങ്ങൾക്ക് ആ ഒരു ഇൻസെൻറ്റീവ് കിട്ടുന്നതാണ്. അപ്പം ഈ രണ്ട് അപ്ഡേഷനും എനിക്ക് വലിയ അത്ര നന്നായി തോന്നില്ല. ചെറിയ ചെറിയ ഓർഡറൊക്കെ എടുക്കുകയാണെങ്കിൽ പിന്നെ ഇൻസെൻറ്റീവും കാര്യങ്ങളും കിട്ടും. പക്ഷേ നമ്മളിപ്പോൾ ഒരു 7 ഓർഡർ എടുത്ത് അല്ലെങ്കിൽ 22 ഓർഡറൊക്കെ എടുത്തിട്ട് നമ്മൾ ഒരു ഓർഡർ കൂടെ എടുത്താൽ ഇൻസെൻറ്റീവ് കിട്ടുന്ന രീതിയിലൊക്കെ ആവുന്ന സമയത്ത് എന്താവും, നമുക്ക് ചിലപ്പോൾ ഈ ഷിഫ്റ്റ് ബുക്ക് ചെയ്യാൻ പറ്റാത്ത വല്ല അവസ്ഥയും വന്നാൽ നമുക്ക് ഇൻസെൻറ്റീവ് കംപ്ലീറ്റ് തന്നെ നഷ്ടപ്പെടും. അപ്പം അത് ചെറിയൊരു നെഗറ്റീവ് പോയിൻ്റ് ആണ് ഇതിന് സത്യം പറഞ്ഞാൽ. എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല സത്യം. ഓക്കെ, അപ്പോൾ ഇത് രണ്ടാണ് മെയിനായിട്ട് വന്ന പുതിയ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ അപ്പോൾ വീഡിയോ അടിച്ച് നിർത്താണ്. അതേപോലെ തന്നെ സ്വിഗ്ഗിയിലേക്ക് ആർക്കെങ്കിലും അർജൻറ്റായിട്ട് ജോയിൻ ചെയ്യാൻ താല്പര്യം ജസ്റ്റ് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യുമ്പോൾ ആദ്യമേ പറഞ്ഞിട്ടുണ്ട് മാക്സിമം വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കൊരു പുതിയ വീഡിയോ കാണാം. ബൈ.